വല്ലപ്പുഴ ചെറുകോട് എലപ്പുള്ളി വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള മുകിലയെയും മകൻ മുപ്പത്തിയൊൻപതുകാരൻ നിശാന്തിനെയുമാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫോണിൽ കിട്ടാത്തതിനെ തുടർന്ന് അയൽവാസികൾ വന്ന് നോക്കിയപ്പോഴാണ് സംഭവം പുറം ലോകം അറിയുന്നത്. അമ്മയെ ഹാളിലും മകനെ റൂമിലും തൂങ്ങിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. നിശാന്ത് പത്ത് വർഷമായി പലതരം കച്ചവടങ്ങൾ നടത്തിവരികയായിരുന്നു. എന്നാൽ വിവിധ പ്രതിസന്ധികൾ മൂലം ആ ബിസിനസ്സുകൾ വിജയിച്ചില്ല. എറണാകുളത്ത് നടത്തിയിരുന്ന കൂൾബാർ പത്ത് ദിവസം മുമ്പാണ് അടച്ചുപൂട്ടിയത്. മനോവിഷമമാവാം മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഇന്നലെ നമ്മുടെ വാർഡിൽ പെട്ടിട്ടുള്ള സ്ത്രീയാണ് മുകില എന്ന് പറഞ്ഞിട്ടും അവരുടെ മകനും ആണ് തൂങ്ങി മരിച്ച നിലയിലാണ് ചെന്ന് കഴിയുമ്പോൾ കണ്ടെത്തിയത്. പിന്നെ വളരെ ദയനീയമാണ് ആ കാഴ്ച കണ്ടപ്പോൾ. കാരണം എന്താണെന്ന് അറിയില്ല. എന്തായാലും പിന്നെ പോലീസൊക്കെ വന്ന് ഇൻക്വസ്റ്റൊക്കെ നടത്തി, ഫോറൻസിക് വിദഗ്ധരൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഇന്നലെ പാലക്കാട്ടേക്ക് രാത്രി കൊണ്ടുപോയി. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എത്തിയിട്ട് ചെറുതുരുത്തി ആണ് ശവസംസ്കാരം നടക്കുന്നത്.
അഹമ്മദാബാദിൽ ബിസിനസ് നടത്തുന്ന നിശാന്തിന്റെ മൂത്ത സഹോദരൻ നാട്ടിലെത്തിയിട്ടുണ്ട്. പോലീസും ഫോറൻസിക് വിഭാഗവും വീട്ടിലെത്തി ഇൻക്വസ്റ്റ് നടത്തി. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. E channel news, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.